സാമൂഹിക അനീതി ചൂണ്ടിക്കാട്ടിയതിനാണ് തന്നെ എല്ലാവരും വർഗീയവാദിയായി ചിത്രീകരിച്ചതെന്ന് വെള്ളാപ്പള്ളി നടേശൻ. മലപ്പുറത്ത് ഈഴവ സമുദായത്തിന് വിദ്യാഭ്യാസ സ്ഥാപനമില്ലെന്ന കാര്യം ചൂണ്ടിക്കാട്ടിയപ്പോൾ മുസ്ലിം വിരുദ്ധനാക്കി. മലപ്പുറം മുഴുവൻ മുസ്ലിങ്ങളല്ല, ഒരു സമുദായം മാത്രം വളർന്നാൽ പോരാ, അനീതി കണ്ടാൽ ഇനിയും ചൂണ്ടിക്കാണിക്കുമെന്ന് കൂടിയാണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്.
എന്തിന് ഞാൻ മുസ്ലിം എതിരാണ്? ഞാൻ പറഞ്ഞത് ന്യായമല്ലേ? ഒരു ന്യായം പറഞ്ഞാൽ എന്തായിരുന്നു? സാമൂഹ്യ നീതി നിഷേധിക്കപ്പെടുമ്പോൾ അത് വിളിച്ച് പറയുവാനുള്ള ഉത്തരവാദിത്വം ബാധ്യതയുണ്ട്. ഇത് തന്നെ ഞാൻ പറഞ്ഞുള്ളത്. എന്റെ സമുദായത്തിന് ദുഃഖമാണ്. ഞാൻ പറഞ്ഞാൽ അത് മുസ്ലിം വിരോധമാണ്, മുസ്ലിം ലീഗിനോടുള്ള വിരോധമാണ്. ഞാൻ മുസ്ലിം ലീഗ് കാണിച്ച ആ അനീതിയാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. അവരെ പറ്റി കാണിച്ച തെറ്റിനെ പറ്റി ഒന്ന് ചൂണ്ടിക്കാണിച്ചു പോയാൽ അവരെല്ലാം ഒന്നായി മറ്റുള്ളവരെ തന്നെ ആക്രമിക്കും. 44%, 45% ഹിന്ദുക്കളും 11% ക്രിസ്ത്യാനികളുള്ള നാടാണത്. എല്ലാം മലപ്പുറം മുഴുവൻ മുസ്ലിംസ് അല്ല.
എസ് എസ് ശരണുണ്ട് വിശദാംശങ്ങളുമായി. ശരൺ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടെ വലിയ ചർച്ചയായിരുന്നു വെള്ളാപ്പള്ളി നടേശന്റെ മലപ്പുറം പരാമർശം. ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ പ്രസ്താവനയും താൻ അതിൽ ഉറച്ചു നിൽക്കുന്നു. അതിന്റെ പേരിൽ തന്നെ വർഗീയവാദിയാക്കി എന്നുള്ള ഒരു ന്യായീകരണമാണല്ലോ വെള്ളാപ്പള്ളി നടത്തുന്നത്.
വിനീത, തീർച്ചയായിട്ടും നേരത്തെ മലപ്പുറം ജില്ല പ്രത്യേകതരം ആളുകളുടെ രാജ്യമാണെന്ന വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവന അത് വലിയ വിവാദമുണ്ടാക്കിയ ഒന്നാണ്. ആ വിവാദത്തിൽ വീണ്ടും അതിൽ ഉറച്ചു നിൽക്കുന്നു, അതായത് താൻ എന്താണോ പറഞ്ഞത് എന്നതിൽ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത്. ഇന്ന് രാവിലെ SNDP Kanayannur taluk യൂണിയന്റെ നേതൃത്വത്തിൽ ഒരു പരിപാടി സംഘടിപ്പിച്ചിരുന്നു. വെള്ളാപ്പള്ളി നടേശനെ ആദരിക്കുന്ന പരിപാടിയായിരുന്നു. ആ പരിപാടിയിലാണ് ഇത്തരത്തിലൊരു പ്രസ്താവന അദ്ദേഹം നടത്തിയിരിക്കുന്നത്. സാമൂഹ്യ നീതി ഇല്ലാതാകുമ്പോൾ അത് ആ അനീതി താൻ ചൂണ്ടിക്കാട്ടും, അതിനെ ആരും തന്നെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. മലപ്പുറം ജില്ലയെക്കുറിച്ച് താൻ പറഞ്ഞത് മലപ്പുറം ജില്ലയിൽ മാത്രം മുസ്ലിം സമുദായത്തിന്റെ 11 എയ്ഡഡ് കോളേജുകളുണ്ട്. എന്നാൽ ഈഴവ സമുദായത്തിന് ഒരു വിദ്യാഭ്യാസ സ്ഥാപനം പോലുമില്ല. ആ കാര്യം ചൂണ്ടിക്കാട്ടിയപ്പോൾ തന്നെ വർഗീയവാദിയായി ചിത്രീകരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. താൻ മുസ്ലിം വിരുദ്ധനല്ല, എന്നാൽ ഒരു സമുദായം മാത്രം വളർന്നാൽ പോരാ എന്ന നിലപാടാണ് തനിക്ക് ഉള്ളത്. ഇതോടൊപ്പം തന്നെ നേരത്തെ തനിക്കെതിരെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പല കാര്യങ്ങളും ചെയ്യാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ അതൊന്നും തന്നെ ഫലം കണ്ടിരുന്നില്ല. പ്രത്യേകിച്ച് EDയെ വച്ചുകൊണ്ട് തന്നെ EDയെ ഉപയോഗപ്പെടുത്തി തന്നെ ഭീഷണിപ്പെടുത്താനുള്ള ശ്രമങ്ങളടക്കം നടന്നു എന്നുള്ളതാണ് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത്. എന്തായാലും തനിക്ക് ഏതൊരു വിഷയത്തിലും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, അല്ലെങ്കിൽ അഭിപ്രായം പറയാൻ കഴിയും. കാരണം തനിക്ക് പാർലമെന്ററി വ്യാമോഹമില്ല എന്നുള്ളത് കൂടിയാണ് വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത്.
ശരി, ശരണാണ് വിവരങ്ങൾ നൽകിയത്. ഏതായാലും വെള്ളാപ്പള്ളി തന്റെ പ്രസ്താവനയെ, മലപ്പുറം വിവാദ പ്രസ്താവനയെ ന്യായീകരിക്കുക തന്നെയാണ് ചെയ്യുന്നത്. മറ്റൊരു